ഹലോ ഗൈസ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ നമ്മൾ മാഗി നൂഡിൽസും മുട്ടയും ഉപയോഗിച്ചുകൊണ്ട് ഒരു ഓംലെറ്റ് ഉണ്ടാക്കാൻ പോകുന്നതാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇതുണ്ടാക്കാൻ വേണ്ടി നമ്മളിവിടെ മാഗി ചെറുതായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ രണ്ട് മുട്ട എടുത്തിട്ടുണ്ട്. ചെറിയൊരു കഷ്ണം സവാള ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഒരു തക്കാളി ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഒരു പച്ചമുളകും ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ മസാലയ്ക്ക് വേണ്ടിയിട്ട് ഒരു പാക്കറ്റ് മാഗിയുടെ തന്നെ മസാല എടുത്തിട്ടുണ്ട്. ആദ്യം നമുക്ക് ഈ മാഗി ഒന്ന് വേവിച്ചെടുക്കണം ചെറുതായിട്ട്. അപ്പോൾ നമുക്ക് അതിനുള്ള പരിപാടി തുടങ്ങാം. അപ്പോൾ നമുക്ക് ഒരു പാത്രത്തിൽ വെള്ളം വെച്ചിട്ടുണ്ട്. വെള്ളം തിളച്ച് വരുന്നത് വരെ നമുക്കത് വെയിറ്റ് ചെയ്യാം. അപ്പോൾ വെള്ളം തിളച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ആ മാഗി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതൊന്ന് വേകാൻ വേണ്ടിയിട്ട് നമുക്കൊരു മിനിറ്റ് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഒരു മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ ജസ്റ്റ് ഒന്ന് ഹാഫ് ബോയിൽ ചെയ്താൽ മതി. അപ്പോൾ നമുക്കിതിൻ്റെ വെള്ളം ഒന്ന് ഊറ്റിക്കളയാം. അപ്പോൾ ഇതിവിടെ ഇരുന്ന് വെള്ളമൊക്കെ ഊറ്റിപ്പോട്ടെ. വെള്ളമെല്ലാം പോയി മാഗി നൂഡിൽസ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി നൂഡിൽസും സവാളയും തക്കാളിയും പച്ചമുളകും മുട്ടയെല്ലാം ചേർത്ത് മാഗി മസാലയും ഇട്ട് നമുക്കത് മിക്സ് ചെയ്തെടുക്കാം. ആദ്യം നമുക്ക് നൂഡിൽസ് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് സവാള ഇട്ട് കൊടുക്കാം. ഇനി തക്കാളി ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് പച്ചമുളക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് മുട്ട ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് ലേശം ഉപ്പിട്ട് കൊടുക്കാം. ഇനി നമുക്കിതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്കിതിലേക്ക് നമ്മളെ മാഗി മസാല ആഡ് ചെയ്യാം.
ഇനി ഇതെല്ലാം കൂടെ ചേർത്ത് ഒന്നുകൂടെ മിക്സ് ചെയ്യാം. അങ്ങനെ നമ്മുടെ ഓംലേറ്റിനുള്ള മിക്സ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി അടുപ്പ് കത്തിച്ച് പാത്രം വെച്ച് ഇത് റെഡിയാക്കി എടുക്കാം. അപ്പോൾ കല്ല് ചൂടായിട്ടുണ്ട്. നമുക്കിനി ഇത് ഒഴിച്ചു കൊടുക്കാം. ഇനി ഒന്ന് പരത്തി കൊടുക്കാം. അപ്പോൾ ഒരു സൈഡ് വെന്തിട്ടുണ്ട്. നമുക്കിനി ഒന്ന് മറിച്ചിടാം. അപ്പോൾ നമ്മൾ മറ്റേ സൈഡ് തിരിച്ചിട്ടിട്ടുണ്ട്. തിരിച്ചിടുന്നത് കുറച്ച് ടാസ്ക് ആയിരുന്നു, അതുകൊണ്ട് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. പിന്നെ മറ്റേ സൈഡ് വെന്ത് കഴിയുമ്പോൾ നമുക്കിത് എടുക്കാം. അങ്ങനെ രണ്ട് സൈഡും റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിത് വേറെ പ്ലേറ്റിലോട്ട് മാറ്റി വെക്കാം. അപ്പോൾ നമ്മുടെ മാഗി ഓംലേറ്റ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ അത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.